ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് ഇന്ന് സമാപനമാണ്. സമാപനത്തിന്റെ ഭാഗമായുള്ള മഹാറാലി സമരവേദിയിലെത്തിയിരിക്കുന്നു. ആശാ സമരവേദിയിലേക്ക് പ്രതിപക്ഷ നേതാവും എത്തിയിരിക്കുകയാണ്. സ്വാന്തന സാജു വിവരങ്ങളുമായി. സ്വാന്തന, ഈ ആശാ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രതിഷേധം ദിവസങ്ങളോളം തുടർന്ന ശേഷമാണ് കേരളത്തിലുടനീളം യാത്ര ചെയ്തത്. ആ യാത്രയാണിപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാക്കൾ ഇടയ്ക്കിടെ ഈ സമരപ്പന്തലിൽ വന്നു പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സമാപനം പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യുകയല്ലേ? എന്താണ് ഇപ്പോൾ അവിടെ കാണാനാകുന്നത്?
സ്മൃതി, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഈ സമരയാത്ര അവസാനിച്ചിരിക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് ദിവസം കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ആ യാത്രയാണ് നാൽപ്പത്തി ആറാമത്തെ ദിവസമായ ഇന്ന് ഇപ്പോൾ തിരുവനന്തപുരത്ത് അവസാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ആ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അതിനു മുൻപ് ഈ ആശമാരുടെ ഒരു നാടകമുണ്ട്.
വൈറ്റ് റോസ് കലാസംഘം അവതരിപ്പിക്കുന്ന തെരുവ് നാടകം ആശാഭരിതം.
ഈ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസവും ഇവർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ച സമയങ്ങളിലൊക്കെ തന്നെ അവതരിപ്പിച്ച ഒരു നാടകമുണ്ട്, ആശാഭരതം. അത് ഒരു വട്ടം കൂടി ഇവിടെ അവതരിപ്പിക്കാൻ പോകുകയാണ്. അത് അവതരിപ്പിച്ചതിന് ശേഷമായിരിക്കും ആ പ്രതിപക്ഷ നേതാവ് ഈ ആശമാരുടെ രാപ്പകൽ സമരയാത്രയുടെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. സ്മൃതി, ഏതാണ്ട് നാലായിരം കിലോമീറ്റർ സഞ്ചരിച്ചാണ് സ്മൃതി യാത്ര ഇപ്പോൾ തിരുവനന്തപുരത്ത് അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് ദിവസം തെരുവിൽ ഉറങ്ങി കാസർഗോഡ് നിന്നും തുടങ്ങി പല പല ഇടങ്ങളിൽ പല ആളുകളുടെ സ്വീകരണമൊക്കെ തന്നെയും ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളത്തിലെ ഓരോ ആളുകളെയും കണ്ട് ആശമാർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവരോടൊക്കെ തന്നെയും പറഞ്ഞുകൊണ്ടാണ് ഈ യാത്ര ഇന്നിപ്പോൾ ഇവിടെ അവസാനിക്കുന്നത്. അതുപോലെ തന്നെ ഈ ആശമാരുടെ രാപ്പകൽ സമരവും തിരുവനന്തപുരത്ത് തുടർന്ന് വരികയായിരുന്നു. അതിന്റെ നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ദിവസമാണിന്ന്. ആ വേദിയിൽ തന്നെയാണ്, ആശമാരുടെ സമരവേദിയിൽ തന്നെയാണ് ഇന്നിപ്പോൾ ഈ ഒരു രാപ്പകൽ സമരയാത്ര അവസാനിക്കുന്നത്. ഈ സമരയാത്ര അവസാനിക്കുന്നതിന് മുന്നോടിയായി തന്നെ അവരുടെ മഹാറാലിയും നടന്നിട്ടുണ്ടായിരുന്നു. ആശമാർ മാത്രമല്ല, അതിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകൾ ഈ ഒരു മഹാറാലിയിൽ ഇന്ന് ആശമാർക്കൊപ്പം അണിനിരന്നിരുന്നു. നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാം, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആയിരക്കണക്കിന് ആശമാരാണ് സ്മൃതി ഇവിടെ അണിനിരന്നിരിക്കുന്നത്. ഈ ആശമാരുടെ സമരത്തിന്റെ ഒരു നാലാം ഘട്ടമായിട്ടായിരുന്നു ഈ രാപ്പകൽ സമരയാത്ര നടന്നത്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയായ എം എ ബിന്ദു ആയിരുന്നു ഈ യാത്ര നയിച്ചിരുന്നത്. ഇവിടെ മെയ് ഒന്നിന്, മെയ് ദിനത്തിന്റെ അന്നാണ് ഇവിടെ നിന്ന് ഈ ഒരു യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്ത് കാസർഗോഡേക്ക് പോയത്. ശേഷം മെയ് അഞ്ചാം തീയതി മുതൽക്ക് തന്നെ കാസർഗോഡ് നിന്നും ഈ യാത്ര ആരംഭിച്ചു. പലയിടങ്ങളിൽ പല ഈ കേരളത്തിന്റെ തന്നെ പല തലത്തിൽ സഞ്ചരിച്ച പല ആളുകളെ കണ്ട് പല രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ അടക്കം നേടിക്കൊണ്ടാണ് ആ സ്മൃതി ഇന്നിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ യാത്ര ഇവിടെ എത്തുമ്പോൾ ഇവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ് എല്ലാ ആശമാരും ഇന്ന് നടക്കുന്ന മഹാറാലിയുടെ ഭാഗമാകുമെന്ന്. പക്ഷേ അങ്ങനെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ പോലും ഇന്ന് സർക്കാർ ഒരു ഒരു ഇവർക്ക് വേണ്ടി ഒരു ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ ട്രെയിനിങ് പ്രോഗ്രാമാണ് ഇവർക്ക് വേണ്ടി സംഘടിപ്പിച്ചിരുന്നത്. പക്ഷേ ആ ട്രെയിനിങ് പ്രോഗ്രാമിൽ പല ആശമാരും പങ്കെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ കൂടിയിരിക്കുന്ന ആശമാരുടെ എണ്ണം കാണുമ്പോൾ മനസ്സിലാകുന്ന സ്മൃതി.
ശരി
ഇത് ഈ ആശമാരുടെ ഈ ഒരു യാത്രയെ തകർക്കാൻ വേണ്ടിയുള്ള സർക്കാർ നീക്കമാണെന്ന് തന്നെയാണ് ഈ ആശമാർ പറയുന്നത്.
ശരി ആശാ സമരം രാപ്പകൽ യാത്രയുടെ സമാപനമാണ് ഇപ്പോൾ നടക്കുന്നത്.
കാരണം ഇല്ലാത്ത പക്ഷം വീണ്ടും ഇങ്ങനെ
സമരം അവസാനിപ്പിച്ചിട്ട് രാപ്പകൽ യാത്ര ഇപ്പോൾ മഹാറാലി സമാപിക്കുകയാണ് തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ.